ഹലോ, നമസ്കാരം. STUDY STUDIOയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA 2nd സെമ്മിൻ്റെ അടുത്ത എക്സാമിനുള്ള മലയാള സാഹിത്യം കഥാ കവിത ഉപന്യാസ നോവൽ എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ചില യൂണിറ്റുകളുടെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. കാര്യമായിട്ട് നമ്മൾ സുഗതകുമാരിയുടെ അമ്പലമണി എന്ന ആ ഒരു യൂണിറ്റിലെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിന് മുമ്പത്തെ രണ്ട് യൂണിറ്റുകളുടെ ക്വസ്റ്റ്യൻ ആൻസറുകൾ മുന്നേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സാം സമയം മാറ്റിയത്, അതായത് ഡേറ്റ് മാറ്റിയത് അറിയാതെ ചെയ്തായിരുന്നെങ്കിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അതും വീണ്ടും പറയുന്നില്ല. അപ്പോൾ തുടർന്നുള്ള യൂണിറ്റുകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത്, ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതുപോലെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ വന്നാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇന്നത്തെ എക്സാമിനെ കുറിച്ച് പറഞ്ഞാൽ കുഴപ്പമില്ല, എക്സാം അല്ലേ, തന്നിട്ടുള്ള പാഠഭാഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മളോട് ഇന്ന അധ്യായങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് യൂണിറ്റുകൾ തന്നിട്ടുണ്ട്. ആ യൂണിറ്റുകൾ നിങ്ങളൊരു കാരണവശാലും ഒന്നും വിടാതെ പഠിക്കണം. കാരണം നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് ചോയ്സുകളുണ്ട്. ഓരോ ക്വസ്റ്റ്യനിലും നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്. അപ്പോൾ ആ ചോയ്സ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കില്ലാത്ത പാഠഭാഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വന്നേക്കാം. പക്ഷേ ഈ തന്നിട്ടുള്ള നിങ്ങൾ പഠിക്കണമെന്ന് നിർബന്ധം പറയുന്ന പാഠഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ എഴുതിയാൽ തന്നെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ ഉണ്ടാവും. എന്നാൽ തന്നെ നിങ്ങൾക്ക് പാസ്സാവാനും അതിൽ കൂടുതലും മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അത് തന്നെ ഉണ്ടാവും. മറ്റൊന്ന് ക്വസ്റ്റ്യൻ വരില്ല എന്നവർ പറയില്ല. പക്ഷേ ഇത് നിങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് നന്നായിട്ട് നിങ്ങൾ പഠിക്കണം എന്ന് തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ നമുക്കൊരുപാട് പാഠഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ പഠിക്കേണ്ട പാഠഭാഗങ്ങൾ നിങ്ങൾ സീരിയസ് ആയിട്ട് കണ്ട് പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബ്ലോക്ക് 1-ലെ അഞ്ചാമത്തെ യൂണിറ്റാണ് സുഗതകുമാരിയുടെ അമ്പലമണി എന്നുള്ള. അതിനാസ്പദമാക്കിയിട്ട് കുറച്ച് എസ്സേ അതിൽ വരുന്നില്ല. 5 മാർക്കിൻ്റെ, 2 മാർക്കിൻ്റെ, പിന്നെ 1 വേർഡാണ്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കവി എവിടെയാണ് ഒറ്റയ്ക്ക് നിൽക്കുന്നത് എന്നാണ് ആൻസർ. 1 വേർഡാണ് കേട്ടോ. പഴയ ഒരു അമ്പലത്തിൽ നിന്നാണ്. ക്ഷേത്രത്തിനുള്ളിൽ കവി എന്ത് ശബ്ദമാണ് കേട്ടത്? മണിയൊച്ച. പിന്നെ ആരാണ് മണിയടിച്ചത്? കാറ്റ്. പിന്നെ അന്യസ്പർശമേൽക്കാത്ത മുനികന്യകയെ പോലെ നിൽക്കുന്നത് ആര്? അമ്പലമണി. പിന്നെ കാറ്റിലുണരുന്ന നിന്നെ ഞാൻ എന്തു ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. കവി ചോദിക്കുന്നത് എന്താണ്? ആൻസർ തൊട്ട് കണ്ണിൽ വെക്കട്ടെ എന്നാണ്. പിന്നെ സുഗതകുമാരിക്ക് സരസ്വതി സമ്മാനം നേടിക്കൊടുത്ത കൃതി ഏതാണ്? മണലെഴുത്താണ്, മണലെഴുത്ത്. പിന്നെ സുഗതകുമാരിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? പാതിരാപ്പൂക്കളാണ്, പാതിരാപ്പൂക്കൾ. പിന്നെ സുഗതകുമാരിക്ക് ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? അതാണ് അമ്പലമണി കേട്ടോ. പിന്നെ അമ്പലമണി എന്ന കവിതാ സമാഹാരത്തിൽ എത്ര കവിതകളുണ്ട് എന്നൊരു വൺ വേർഡുണ്ട്. 38 കവിതകളുണ്ട്. ഇനി 2 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ. ഈ 2 മാർക്കിൻ്റെ ഇപ്പോൾ പറയാൻ പോണ ക്വസ്റ്റ്യൻ 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പഠിക്കാതിരിക്കേണ്ട.
ഈ മണി തനിച്ച് പാടുമ്പോഴും ജീവചൈതന്യമുണരുന്നു എന്ന വരിയുടെ ആശയം വ്യക്തമാക്കുക. ഈ മണി തനിച്ച് പാടുമ്പോഴും ജീവചൈതന്യമുണരുന്നു എന്ന വരിയുടെ ആശയം വ്യക്തമാക്കുക എന്നാണ്. ആൻസർ, സുഗതകുമാരി തൻ്റെ അമ്പലമണി എന്ന കവിതയിലൂടെ പ്രതീകാത്മകമായ രീതിയിൽ മനുഷ്യജീവിതവും ഓട്ടുമണിയും തമ്മിലുള്ള ഒരു ബന്ധം സൂചിപ്പിക്കുകയാണ്. ഒരു മണി രൂപം കൊള്ളുന്നത് പോലെ നാളുകൾ നീണ്ട തയ്യാറെടുപ്പിലൂടെയാണ് ഓരോ മനുഷ്യജന്മവും രൂപം കൊള്ളുന്നത്. ഉള്ളിൽ നിറയെ സംഗീതവും തേജസ്സും നിറഞ്ഞ ഓരോ വ്യക്തിയും ധർമ്മമനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. കാലം ചെല്ലുമ്പോൾ പഴമയേറുമ്പോൾ, അതായത് കാലം ചെല്ലുമ്പോൾ നമുക്ക് പഴമയേറുമ്പോൾ ഒരു പക്ഷേ ഒറ്റപ്പെട്ടു പോയേക്കാം. മറ്റുള്ള ശബ്ദങ്ങൾ കോലാഹലങ്ങൾക്കിടയിൽ നമ്മുടെ ശബ്ദം മുങ്ങിപ്പോയേക്കാം, അല്ലെങ്കിൽ ആരും കേൾക്കാതെ ആയേക്കാം. പലവിധ പരീക്ഷണങ്ങളാൽ വളഞ്ഞ വെറും വക്ക് പൊട്ടിയ ചിലമ്പിച്ച ഒരു ഒച്ച അമ്പലമണി ഉണ്ടാക്കുന്നു അല്ലേ? ആ അമ്പലമണി പോലെ ഇങ്ങനെ ചിലമ്പിച്ച ഒരു ഒച്ചകളായിട്ട് നമ്മൾ ഓരോരുത്തരും മാറിയേക്കാം. അതാണ് നമ്മുടെ ജന്മധർമ്മം എന്നാണ് അതിലൂടെ കവി ഉദ്ദേശിക്കുന്നത്, സൂചിപ്പിക്കുന്നത്. ഇനി 5 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ. വക്കുപൊട്ടിയ അമ്പലമണിയോട് തന്നെ ഉപമിച്ചുകൊണ്ട് കവിതയ്ക്കൊരു ദാർശനിക മാനം നൽകുകയാണ് സുഗതകുമാരി അമ്പലമണി എന്ന കവിതയിൽ. വിശകലനം ചെയ്യുക. ആൻസർ, ഒരു കവി എന്ന നിലയിൽ തൻ്റെ ധർമ്മത്തെയും ഒരു മനുഷ്യനെന്ന നിലയിൽ തനിക്ക് സമൂഹത്തോടും മനുഷ്യജീവിതത്തോടുമുള്ള പ്രതിബദ്ധതയും കവി അമ്പലമണി എന്ന കവിതയിലൂടെ ദർശനവൽക്കരിക്കുന്നുണ്ട്. ഭാരതത്തിൻ്റെ അന്നത്തെ ജീവിതാവസ്ഥകളും ദുഃഖദുരിതങ്ങളും കവയിത്രി ഈ രചനകളിൽ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വക്കുപൊട്ടിയൊരു അമ്പലമണിയോട് തന്നെ സ്വയം ഉപമിച്ചുകൊണ്ട് കവയിത്രി തൻ്റെ ദാർശനികത വ്യക്തമാക്കുന്നുമുണ്ട്. ആരും കാണാത്ത ഒരു ക്ഷേത്രത്തിനുള്ളിലേക്ക് കവി വായനക്കാരെ കൊണ്ടുപോകുന്നു. കാറ്റിൽ സ്വയം ചലിക്കുന്ന മണിയൊച്ച കേൾപ്പിച്ച് തരുന്നു. ആ കൊണ്ടുപോയിട്ട് നമ്മളെ ആ മണിയൊച്ച കേൾപ്പിച്ച് തരുന്നു. അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ശേഷം മണിയെ തൊട്ട് നമസ്കരിച്ച് കവി മടങ്ങുന്നു. പഴമയും പുതുമയും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് കവി അമ്പലമണി രചിച്ചിരിക്കുന്നത് എന്നാണിത് സൂചിപ്പിക്കുന്നത്. ഒരു അറ്റമുടഞ്ഞ അമ്പലമണിയുടെ എന്താണ് നാവിടർന്നുണ്ട്. അമ്പലമണിക്ക് പഴമയേറിയപ്പോൾ നാവിടർന്നുണ്ട്. എങ്കിലും അതെന്ത് ചെയ്യുന്നുണ്ട്? മണിയൊച്ച ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പാട്ട് നിർത്തുന്നില്ല എന്നാണ് പറയുന്നത്. ഒച്ച അത് ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതതിൻ്റെ അർത്ഥം പാട്ട് നിർത്തുന്നില്ല. പക്ഷേ ആ പാട്ട് കേൾക്കാൻ ഇന്ന് ആരുമില്ലാതായിരിക്കുന്നു എന്ന ദുഃഖസത്യം കവി കണ്ടെത്തുകയാണ്. വക്ക് പൊട്ടിയതാണെങ്കിലും അമ്പലമണിക്കിപ്പോഴും ശബ്ദിക്കാനുള്ള കഴിവുണ്ട്, പക്ഷേ കേൾവിക്കാരും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ വക്കുപൊട്ടിയ മണിയോട് കവി തന്നെ തന്നെയാണ് ഉപമിക്കുന്നത്, കവിയെ തന്നെയാണ് ഉപമിക്കുന്നത്. സ്വന്തം ധർമ്മമോർത്ത് ധർമ്മം, അതായത് കവിയുടെ ധർമ്മം എന്താണ്? കവിത രചിക്കുക, കവിത ചൊല്ലുക, അല്ലെ, പാട്ടുപാടുക എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. ധർമ്മം ഓർത്തിപ്പോഴും പൊട്ടിയ വക്കിലൂടെ പാട്ടുപാടി തൻ്റെ കർമ്മം ചെയ്യുന്ന മണി താനാണെന്ന് കവി ഇവിടെ സൂചിപ്പിക്കുകയാണ്. താൻ ഇപ്പോഴും തൻ്റെ കർമ്മമായ കവിത ചൊല്ലുന്നുണ്ടെങ്കിലും അത് കേൾക്കാൻ ആരുമില്ല. ഒരു കാലത്തെ മനുഷ്യരെല്ലാം അങ്ങനെയാണ്. എന്നിട്ട് കവി പറയാണ്, ഒരു കാലത്തെ മനുഷ്യരെല്ലാം അങ്ങനെയാണ്. ഒറ്റയ്ക്കായ രാത്രിയിൽ ഒറ്റപ്പെട്ട ചരിത്രത്തിൽ കവി നിൽക്കുകയാണ്. കാറ്റ് വന്ന തലോടുമ്പോൾ മാത്രം ഉച്ച ഉണർത്തുന്ന മണിക്ക് മുൻപിൽ കവി എന്ത് ചെയ്യുന്നു? കവി അതായത് ഞാനും അതുപോലെയായി എന്ന ഒരു നിസ്വാർത്ഥ മനസ്സോട് കൂടിയിട്ട് നിന്നു. എന്നിട്ട് അവിടെ നിന്നിട്ട് എന്താ പറയുന്നത് കവി? കവി പറയുകയാണ് എന്ത്? കവിയെ ഞാൻ നിന്നെ ഒന്ന് തൊട്ട് വന്നിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ് മണിയോട്. അപ്പോൾ കവിയെ എന്നിട്ട് നിന്നു മണിയിൽ തൊട്ട് കവയിത്രി അതിനെ തൊട്ട് കണ്ണിൽ വെക്കുന്നു. അതാണ് തൊട്ട് വന്നിക്കുക എന്ന് പറഞ്ഞതോടുകൂടെ കണ്ണിൽ വെച്ചു. കേൾക്കുവാനാളില്ല, ആർക്കും വേണ്ട, ഈ അമ്പലമണിയിടയിൽ എന്താണ് ഏകയായിട്ട് സംഗീത ബിന്ദുവായി നിൽക്കുന്ന അറ്റം പിളർന്നതെങ്കിലും നിൻ്റെ നാദമൊട്ടാകെ അടഞ്ഞുവെങ്കിലും ഒരു ചെറു കാറ്റ് തൊട്ടപ്പോൾ നീ ഉണർന്നുവല്ലോ, നമ്മൾ കണ്ണിൽ വെക്ക, നിന്നെ ഞാനൊന്ന് കണ്ണിൽ വെക്കട്ടെ എന്നാണ് ചോദിക്കുന്നത്. അതായത് നിൻ്റെ ധർമ്മം നീ ഇപ്പോഴും ചെയ്യുന്നുണ്ടല്ലോ, നിന്നെ അറ്റ ഉടഞ്ഞിട്ടുണ്ട്, നിന്നെ ആരും അണി അടിക്കാനില്ല, ആരും നിൻ്റെ ശബ്ദം കേൾക്കാനില്ല, എങ്കിലും ഒരു കാറ്റ് വന്ന് തലോടിയപ്പോൾ നീ എന്ത് ചെയ്യുന്നുണ്ട്? അതായത് ആരെങ്കിലും ഒന്ന് നമ്മെ ആശ്വസിപ്പിക്കാനുണ്ട് എങ്കിൽ നമ്മുടെ ധർമ്മത്തെ നമുക്കൊന്നുകൂടി മനോഹരമാക്കാം എന്ന ഒരു ഉദ്ദേശത്തിലാണ് കവി അത് പറഞ്ഞിട്ടുള്ളത്. സുഗതകുമാരി തൻ്റെ അമ്പലമണി എന്ന കവിതയിലൂടെ പ്രതീകാത്മകമായ രീതിയിൽ മനുഷ്യജീവിതവും ഓട്ടുമണിയും തമ്മിലുള്ളൊരു ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു മണി രൂപം കൊള്ളുന്നത് പോലെ തന്നെ നാളുകൾ നീണ്ട തയ്യാറെടുപ്പിലൂടെയാണ് ഒരു മനുഷ്യജീവിതവും രൂപം കൊള്ളുന്നത്. ഉള്ളിൽ നിറയെ സംഗീതവും തേജസ്സും നിറഞ്ഞ ഓരോ വ്യക്തിയും തൻ്റെ ധർമ്മമനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. കാലം ചെല്ലുമ്പോൾ പഴക്കമേറുമ്പോൾ ഒരുപക്ഷെ ഒറ്റപ്പെട്ടു പോയേക്കാം. മറ്റുള്ള ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ നമ്മുടെ ശബ്ദം മുങ്ങിപ്പോയേക്കാം. പലവിധ പരീക്ഷണങ്ങളാൽ വളഞ്ഞവറും വക്കുപൊട്ടിയ ചിലമ്പിച്ച ഒച്ച വരുന്ന മണികളായി നമ്മൾ മാറിയേക്കാം. അതാണ് നമ്മുടെ ജന്മധർമ്മം എന്നും സ്വരം മങ്ങിയാലും കവി പാടിക്കൊണ്ടേയിരിക്കണം എന്നും കവയിത്രി ഇതിലൂടെ സൂചിപ്പിക്കുന്നു. ഇത്ര എഴുതാം കേട്ടോ. ഇനി അതിന് 5 മാർക്കിന് തന്നെ മറ്റൊരു ക്വസ്റ്റ്യനാണ്. ഈ മണി തനിച്ചു പാടുമ്പോഴും, ഈ മണി തനിച്ചു പാടുമ്പോഴും എന്നെഴുതിയിട്ട് നമുക്ക് ഇന്നോട്ട് കോമലിട്ട് തന്നിട്ടുണ്ട്. എന്തൊക്കെ സംഭവിക്കാമെന്നാണ് കവി ചിന്തിക്കുന്നത്? മണി തനിച്ചു പാടുമ്പോഴും എന്തൊക്കെ സംഭവിക്കാമെന്നാണ് കവി ചിന്തിക്കുന്നത്? കവി എന്ന് പറഞ്ഞാൽ കവയിത്രി ചിന്തിക്കുന്നത് എന്നാണ് ആൻസർ. തനിച്ചാണെങ്കിലും ഇന്ന് മണിയുടെ പാട്ടിൽ ചൈതന്യം ഉണരുന്നുണ്ട്. അമ്പലത്തിൽ ശംഖനാദം മുഴങ്ങുന്നുണ്ട്, പൊൻതിടമ്പ് എഴുന്നള്ളുന്നുണ്ട്, പൊന്നണിഞ്ഞ ഏഴാനങ്ങൾ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്, എന്താണ് ജനങ്ങൾ വന്ന് തിങ്ങുന്നുണ്ട്. ഒരു അമ്പലത്തിലൊരു ഉത്സവാഘോഷത്തോട് അതിനെ ബന്ധിപ്പിക്കുകയാണ്. ആളുകൾ വന്ന് നിറയുന്നുണ്ട്. നിറമാറിൽ ദൈവനിര ദീപനിരകളുടെ തിളക്കം പ്രതിഫലിപ്പിച്ചുകൊണ്ട് മോഹിനികൾ നിൽക്കുന്നുണ്ട്. ഭഗവാനെ കൈകൾ ആവുന്ന പൂക്കൾ നീട്ടി വിളിച്ചുണർത്തുന്നുണ്ട്. അതായത് മണി തനിച്ച് പാടുമ്പോൾ ക്ഷേത്രത്തിലെ പഴയ ചൈതന്യം ഉണരുന്നു എന്നാണ്. അതായത് ആ മണി ഒച്ച കേൾക്കുമ്പോൾ അവിടെ ഒരു ആഘോഷത്തിൻ്റെ തിമർപ്പാണ് കവിയിൽ ഉണർന്നു വരുന്നത്. ആ മണി അടിച്ചിട്ടാണത്, മണിയടിക്ക് ശേഷമാണ് അതൊക്കെ അവിടെ സംഭവിക്കുക. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട് ഈ മണിയൊച്ച കേൾക്കുമ്പോൾ എന്ന് ഭാവനയിൽ കാണുകയാണ് ആര്? കവയിത്രി കേട്ടോ. അതാണ് പറഞ്ഞ അമ്പലത്തിലെ പഴയ ചൈതന്യം ഉണരുന്നുണ്ട് എന്നാണല്ലോ പറഞ്ഞത് കേട്ടോ. അമ്പലത്തിൽ ശംഖദാനം മുഴങ്ങുന്നുണ്ട്, പൊന്തിടമ്പ് എഴുന്നള്ളുന്നുണ്ട്, ആനകൾ ചെവിയാട്ടി നിൽക്കുന്നങ്ങൾ, ജനങ്ങൾ വന്ന് നിറയുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ഭാവനയിൽ കാണുകയാണ്. ദീപനിരയുമായി മോഹിനികൾ നിൽക്കെ 100 കൈകൾ ഉയർന്നു വന്ന് മണികൊട്ടി. എന്നാൽ ഇന്ന് ഈ മണിയുടെ ഒച്ച കേൾക്കാൻ ആരും തന്നെ, ചുറ്റും ആരും തന്നെ ഇല്ല എന്നാണ് പിന്നീട് പറയുന്നത്. അങ്ങനെ ഒറ്റക്കായ രാത്രിയിൽ ഒറ്റപ്പെട്ട ചരിത്രത്തിൽ കവി നിൽക്കുകയാണ്. കാറ്റ് വന്ന് തലോടുമ്പോൾ മാത്രം ഒച്ചയുണർത്തുന്ന മണിക്ക് മുൻപിൽ കവി നിൽക്കുന്നു. എന്നിട്ടോ മണികളെ തൊട്ടു വണങ്ങി കണ്ണിൽ വെക്കുന്നു. ഇവിടെ സ്വരം മങ്ങിയാലും കവി പാടുമെന്ന സൂചനയാണ് നമുക്ക് നൽകുന്നത്. കാരണം അങ്ങനെ പാടുമ്പോൾ കവിയുടെ ഉള്ളിൽ ദേവൻ ഉണരുന്നു. എല്ലായിടവും എന്താവുന്നു? പ്രഭാതപൂരിതം, അതായത് മനസ്സ് കുളിർക്കുന്നു. ജനങ്ങൾ വന്ന് നിറയുന്നതായിട്ട് അനുഭവപ്പെടുന്നു. അതായത് ചുറ്റും കുറേ ആളുകളുണ്ട് എന്നൊരനുഭവം കവിക്ക് തോന്നുന്നു. ഇല്ലായ്മയിൽ നിന്നും ഉണ്മയെ വെളിവാക്കുകയാണ് കവികൾ ചെയ്യേണ്ടത്. അവർ മൂകതയിൽ നിന്നും സംഗീതത്തെ പൊഴിക്കുന്നവരാണ്. ആരെ? കവികൾ. അറ്റമുടഞ്ഞിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി സംഗീതം പൊഴിക്കുന്ന മണിയെപ്പോലെ വെറുതെയല്ല ഈ ജന്മം എന്ന് സംതൃപ്തയാകുന്ന കവിക്ക് സ്വന്തം കർമ്മമാണ് ഏറ്റവും പ്രധാനം. അതായത് ഒരു കവിയായ തൻ്റെ കർമ്മം എന്ന് പറയുന്നത് കവിത രചിക്കുകയും കവിത ചൊല്ലുകയും എന്നുള്ള വേണം ചെയ്യുക എന്നതാണ്. അത് ആരും കേൾക്കാനില്ലെങ്കിലും തൻ്റെ ധർമ്മമാണ് എന്ന സ്ഥിതിക്ക് ഞാനത് ചെയ്യുക തന്നെ ചെയ്യും എന്നാണ് അതിലൂടെ കവി നമുക്ക് നൽകുന്ന ഒരു സൂചന കൂടി കേട്ടോ. അത്രയാണ് ആ ഒരു യൂണിറ്റ് വരുന്നത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്യാം. Okay, thanks.